തള്ളി തരാം.
വേണ്ട വേണ്ട വേണ്ട, കിട്ടാൻ വേണ്ട.
അടി തട്ടുണ്ട്, അടി തട്ടുണ്ട്. സൈലൻസർ തട്ടുണ്ട്.
അതെന്താ പറയാ?
എടുത്തോ, കിട്ടുമൊക്കെ.
മുന്നൂതി.
ഇഷ്ടം ഇത് പിടിച്ചോ, വണ്ടി മുന്നേ പിടിച്ചാ പിടിച്ചോട്ടാ, പിടിച്ചോട്ടാ. അങ്ങോട്ട്
അയ്യോ.
കാട്ടിയാ പോരെ.
മനുവിൻ്റെ അടുത്താ കളി.
ഞങ്ങളെ മറ്റേ പാട്ടിട് വെള്ളിച്ചില്ലും വിതറി.
ഒരു 150 മീറ്റർ ദൂരം മനുവിന് നടക്കാൻ പോയി. ഒരു ബൈക്കും കൊണ്ട് തന്നെ പുഴയ്ക്ക് പോകണമെന്ന് പപ്പുവ.
വണ്ടി പോവില്ല.
ഇനി ഓഫ് റോഡ് പോയേക്കാം. പിന്നെ എന്തിനാ നമ്മൾ ഇത്ര നേരം റിസ്ക് എടുത്തേച്ച് പോയോക്കാം.
മറ്റേ പാട്ടൊക്കെ ഇട്ടോ വെള്ളിച്ചില്ല.
പിടിച്ചു കേട്ടോ,
പിടിച്ചൊക്കെ തന്നെ ഇരുന്നത്. ഞാൻ ഇറങ്ങാം, എനിക്ക് പേടിയാ.
കിട്ടില്ല.
എടുത്തു, ഒറ്റയ്ക്ക് എടുത്തോ, കിട്ടോ. ഞങ്ങളെ മേത്തിക്കല്ല. എന്തായാലും കുളിക്കണം.
ഇവിടെ കുറേ ടീം ചൂണ്ടിട്ടുണ്ടല്ലേ. ഓലിങ്ങനെ വിചാരിക്കണ്ട എങ്ങനെ ഈ ബൈക്ക് കയറി പോന്നു.
ഏയ് ബൈക്ക് എടുക്ക, സ്കൂട്ടിയെ പറ്റാത്തടാ.
ഒന്നാമത് കുളിച്ചിട്ട്.
അല്ല, ഞാൻ കാട്ടിയ വളവ് കാട്ടിയായിരുന്നു.
ഓ,
ആ
അതിനെന്റെ അത്ര തലച്ചോറ് ഒലിക്കില്ലല്ലോ മനുയോ, അൻ്റെ അത്ര ബുദ്ധി ഒലിക്കില്ലല്ലോ.
ആ ഇല്ല, പക്ഷെ നമ്മക്കൊരു വഴിയില്ലെങ്കിൽ അതായിരുന്നു വഴി.
ചെയിൻ അടിക്കണ്ടല്ലോ.
ചെയിൻ ലൂസാടാ, അല്ലെങ്കിൽ നമുക്ക് ഒന്നുകൂടി ഫാസ്റ്റ് ചെയ്യാൻ ചെയിനിൽ എന്താ പറയാ, ലൂസാണ്.
ക്ലച്ച് പോയി.
അങ്ങനെ ഞങ്ങൾ 2-3 ആഴ്ചകൾക്ക് ശേഷം പുഴയ്ക്ക് വന്നപ്പോൾ കാണുന്ന ഒരു അവസ്ഥയാണ് ഈ കാണുന്നത്. കണ്ടില്ലേ, വെള്ളമൊക്കെ അടിച്ച് കയറിയിട്ട് ഈ പുഴയുടെ ഈ മൺതിട്ടൊക്കെ പുഴയ്ക്ക് ഇടിഞ്ഞു പോയിട്ടുണ്ട്. വേണ്ട കേട്ടോ, ഇടിഞ്ഞു പോകും. പക്ഷേ ഇവിടുത്തെ ആഴം നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. കാരണം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇറങ്ങിയ ഭാഗങ്ങളൊക്കെ പോയിട്ടുണ്ട് ഇവിടുന്ന്. എന്താ ചെയ്യാന്നറിയില്ല. മോനുവേട്ടൻ എന്തോ എന്നെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നുണ്ട് കേട്ടോ അവിടെ.
ഇജ്ജിപ്പം എന്താ എൻ്റെ കുറ്റം പറഞ്ഞേ? ഇജ്ജ് തനി മലയാളിയാവല്ലോ മനുയോ.
അത് യൂട്യൂബിൽ സംസാരിക്കുമ്പോൾ മാത്രം എന്തുകൊണ്ടാണ് ഈ സംസാരം അച്ചടി ഭാഷയാവണത്?
ആ അച്ചടി ഭാഷയാണത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ പല സംസ്ഥാനത്തും പല ജില്ലകളിലെ ആൾക്കാരാണ് നമ്മുടെ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കണത്.
നമ്മൾ മലപ്പുറംകാര് മലപ്പുറം ഭാഷയിൽ സംസാരിക്കേണ്ടത്.
ആ ആയിക്കോട്ടെ, വരാം. എന്നാ ഇറങ്ങി ഇതിൻ്റെ ആയ നോക്കടാ. വേ ഇറങ്ങി, ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
നോക്കാം,
ബെറ്റേക്കണോ?
ആണ് ചാടുന്നാല്.
1000 ഉറുപ്പിക്ക്
അപ്പൊ ഞാനിത് എൻ്റെ സ്വന്തം ശൈലിയിൽ ഇനി സംസാരിക്കാൻ പോവാണ്. മനുവേട്ടൻ എന്തൊക്കെ ഒരു കണ്ണുക്കടി ഞാൻ ഈ ഭാഷയൊക്കെ മാറ്റിണ്ടെന്ന് പറഞ്ഞിട്ട്. എന്നാ ചാടങ്ങ വെള്ളത്തേക്ക് നോക്കിക്കാതെ ചാട്,
ഓഫാക്ക്,
ഓടി ഒന്ന്
ഡൈവ് ചെയ്യ്.
ഓഫ്. ആ
അങ്ങനെ ദാ മനുവേട്ടൻ നമ്മുടെ പുഴയുടെ ആഴമളക്കാൻ പോവുകയാണ്. എന്നിട്ട് വേണം നമുക്ക് ഇറങ്ങാൻ. സൂക്ഷിച്ചിറങ്ങിക്കോ.
ഇവിടെ
ആണ്ടല്ലേ,
ഒഴുക്കുണ്ട്, നല്ല ഒഴുക്കാ.
അടിയൊഴുക്കുണ്ടാവും, നോക്കി പോയിക്കോ.
ഇവിടെ കാലാണ്ട്
ഒന്ന് നിന്നാ സാരസ ചാട്.
ആണല്ലേ?
ആടില്ലാന്നോ ചാട്, പുറകെ ഞാനും ചാടാ. ആടുണ്ടോ? ഇറങ്ങണോ? തൽക്കാലം ഞാൻ ഇറങ്ങണില്ല, നല്ല അടിയൊഴുക്കുണ്ട്.
റോക്കി അവിടേക്ക് വന്നാ ഞാൻ അവിടെ നിന്ന് ചാടും.
കുളിച്ചെടുക്കല്ലോ.
വേണ്ട,
അവിടെ ചൂണ്ടക്കാരുണ്ട്.
നമുക്ക് അത്യാവശ്യം നല്ല ഒഴുക്കുണ്ട്, നോക്ക് കണ്ടോ.
എടാ ഒഴുക്കാരൻ അടിയൊഴുക്കുണ്ട് സമ്മതിച്ചു. പക്ഷെ എനിക്ക് ഇവിടെ നിന്ന് മുങ്ങി വേണമെങ്കിൽ എന്താ പറയാ, വന്നിരിക്കേ ഒന്ന് മുങ്ങിയിട്ട് കേറാ.
ആ എന്തിനാ വെറുതെ മുങ്ങി കയറണത്?
ഇത് കുളിച്ചു രാവിലെ
നമ്മൾ കാറ്റിനെ തീനെ വെള്ളത്തിനെ വെല്ലുവിളിക്കാൻ പാടില്ല. അറിയാം എനിക്ക്.
തള്ളിട്ടാലോ?
തള്ളിയിട്ടാ ഞാൻ നീന്തി കയറും.
ആ പിന്നെ അതിന്റെ പറഞ്ഞ ഇല്ലടാ ഒരു കാള്
സത്യം പറഞ്ഞാൽ ഇന്ന് ഇവിടെ നല്ല വെള്ളമുണ്ട്, നല്ല അടിയൊഴുക്കുണ്ട്, കണ്ടില്ലേ. ഞങ്ങൾ സാധാരണ വരുമ്പോൾ ഈ ഒരു വെള്ളം ഉണ്ടാവില്ല. പക്ഷേ നമ്മൾ ഈ ഒരു പുഴയെ വെല്ലുവിളിച്ചതിൽ ഇറങ്ങുന്ന കാണുമ്പോൾ മോശമാണ്.
പോയോ? കേട്ടോ നിങ്ങൾ പോലും ഇവിടെ
ഇറങ്ങണോ ഇറങ്ങണ്ടേ എന്ന് രണ്ട് മനസ്സിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. കാരണം ഇന്നത്തെ പുഴേൻ്റെ അവസ്ഥ നമുക്കറിയില്ല എന്താണ് എന്ന്. മോനെ ഇറങ്ങണോ?
ഇറങ്ങിക്കോടാ.
ഇറങ്ങല്ലേ മോനെ? സോപ്പ് കഴുകി കളയല്ലേ. ആ കുറച്ചു നേരം എൻ്റെ മേല് പിടിക്കട്ടടാ.
ഫണ്ടാസ്റ്റിക്.
ഒരു താറാവ് നീന്തും പോലെ അല്ലേ.
കൊണ്ടുപോക.
അങ്ങനെ ഞങ്ങൾ സ്ഥിരം ചാടുന്ന സ്ഥലം ഉപേക്ഷിച്ചതാ പുതിയൊരു സ്ഥലത്തേക്ക് വന്നിട്ടുണ്ടേ. അപ്പോൾ ഇത് നല്ലൊരു അടിപൊളി പ്ലേസ് കേട്ടോ, അല്ലേ. നല്ല മരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ സാരസ് ഇതാ ഈ പുഴയിലേക്ക് എടുത്ത് ചാടാൻ നിൽക്കുകയാണ്. സാരസേ പതുക്കെ ചാടിട്ട്, എനിക്കറിയില്ലേ സ്ഥലം, അനക്ക് മാത്രമേ അറിയുള്ളൂ. എവിടേക്കാ ചാടണേ? വാ,
നല്ല നിക്കൂല.
നമ്മുടെ സാരസ് ചാടി തിമർക്ക് കേട്ടോ. വാവ്, നീ ഞാനൊരു ചാട ചാടിയാലോ? ഞാൻ ചാടട്ടെ?
ആ.
ഇതാ കേട്ടോ കേട്ടോ കേട്ടോ. എന്താ ഇനി ചാട്ടത്തിന്റെ അഭിപ്രായം പറയൂ.
തണുപ്പാണേ.
ആഴം.
മോനെ നീന്തിയില്ല അങ്ങോട്ട് കിട്ടിയോ?
എടാ ഈ സ്ഥലം നോക്കടാ, അടിപൊളിയല്ലേ? ഈ കിടന്നാ മതിയല്ലേ, അവിടെ ഇങ്ങനെ കിടക്ക നമുക്ക്.
ഞാൻ കടക്കരാ പോണേ.
ഞാൻ കിടക്കട്ടെ ആദ്യം.
കടന്നു ഇങ്ങനെ ഇങ്ങനെ.
എങ്ങനെ?
കടന്നു കാണിക്കോ.
ഇങ്ങനെയോ?
ആ അവിടെ ക്ലോസിന് പോയാലും സിനിമ ഷൂട്ട് ചെയ്യാൻ എങ്ങനെ ഇങ്ങനെ വെള്ളം കേറും അല്ലേ?
മനു കുളിപ്പിച്ചോണ്ടാ, കുളിപ്പിച്ചോണ്ടാ സോപ്പടെ.
എന്നാ ഞാൻ മതി അറിയായിരുന്നേ.
എന്തൊരു സുഖം.
അങ്ങനെ പോകൂല വിറ്റു.
ഈ പാറയ്ക്ക് നല്ല വഴുക്കലുണ്ട്. ഓ മനു എന്തോ കത്തി അടിക്കാട്ടോ, പാവം സാരത്തിനെ വിശ്വസിപ്പിക്കാണ്.
വിചാരിക്കുന്ന അറിയോ ഞാൻ കളിക്കാണ്.
ആ ആ അങ്ങോട്ട് മുങ്ങി ചാവാൻ പോയിരുന്നു.
ആ ഞാൻ പെട്ട പാടുമോനെ ഓ നോക്കുമ്പോ ആയി ഓരോ കയ്യോണ്ട് കട്ടാ അവരോട് ഹായ് ആയി പറഞ്ഞിട്ട് ഞാൻ
എടാ സ്വിറ്റ്സർലാൻഡ് പോയ പോലെ അല്ലടാ നമ്മളെ പുഴ കാണാൻ. ഇപ്പൊ ഇവിടുന്ന് നോക്കുമ്പോ എന്താ പച്ചപ്പിലേ. ആ അടിപൊളില്ലേ. ആ ചാടിക്കോ, ആ ചാടി ചാടി ചാടിക്കടാ മുത്തേ, ചാടിക്കോ.
എന്റെ മുട്ട പുഴുങ്ങിയിട്ടുണ്ട് മുട്ട മുട്ട കഴിക്കണ്ടേ?
ചാട്.
ഓ
അവിടെ ഉണ്ട്. ഏ
Nice experience, nice experience. ഒന്നും കൂടി അടിപൊളി.
ഹൈറ്റ് നേടുമ്പോ അടിപൊളിയല്ലേ? Come on. ഹോ
കിക്കടാ ഇല്ലേ? വെള്ളം ഇത്തിരി ഏന്തിയാലേ കള്ളുടിച്ചമാരെ കിക്ക.
ഷോർട്ട് വീഡിയോ അല്ലേ? അപ്പൊ ഇനി നമ്മളെ അടുത്ത വീഡിയോ എന്താ പറയുക, അടുത്ത വീഡിയോ വെള്ളത്തിൽ പോയാൽ എങ്ങനെ രക്ഷപ്പെടാന്നുള്ളതിനെ കുറിച്ചാണ്. ഒരാൾ അബദ്ധത്തിലൊക്കെ എങ്ങനെ ഇത് വെള്ളത്തിൽ പോയാലേ ഇവിടുത്തെ ആളെ ഞാൻ കാണിച്ചു തരട്ടെ, ഏകദേശം എത്ര ആളുണ്ടെന്ന്.
ഇന്റെ രണ്ടാളെ ഹൈറ്റിലാണ് ഇവിടെ ആളല്ലേ. പക്ഷെ ഞാനിത് അവിടെ നിലം തൊടാൻ നിൽക്കാം. കണ്ടീ കൈ കൊണ്ട് ഇങ്ങനെ
ആ
ഏത് നീന്താൻ അറിയാം ആൾക്കാർക്കും വെള്ളത്തിൽ പതുക്കെ
അതൊക്കെ നിന്നതാ അക്കരയ്ക്ക് പോയിക്കണേ.
കേറി വാടാ. അപ്പൊ ഫ്രണ്ട്സ്, അടുത്ത വീഡിയോ നമുക്ക് അങ്ങനെ കാണാം. മണിയേട്ടൻ എന്ത് ഉദ്ദേശിച്ച പോയതാ? മണിയോ വാ.
അവിടെ ആളല്ല, അവിടെ ഒരാൾക്കുണ്ടാവും.
എടാ ഓരോന്നെ പെട്ടെന്ന് ആ ധൈര്യം കിട്ടി. മണിയോ,
കണ്ടിട്ട് ഞങ്ങൾക്ക് തന്നെ പേടിയായി.
ഞാൻ വിചാരിച്ചു ഞാൻ മുളങ്കൂട്ടത്തേക്ക് പോയിന്ന്. ഞാൻ വിചാരിച്ചേ ഞാൻ മുളങ്കൂട്ടത്തേക്ക് പോയിന്ന്. അതിനെന്താണെന്നറിയോ, ഇവിടുന്ന് മേലെ അങ്ങോട്ട് നീന്തണം, ഈ മേലെ അങ്ങോട്ട് നീന്തണം.
ആ
എന്നാ നമുക്ക് നീന്തില്ലേ. അങ്ങനെ കുഴപ്പമൊന്നുമില്ലാതെ മണിയേട്ടൻ അക്കരെ നിന്ന് ഇക്കരേക്ക് നീന്തി കയറിയിട്ടുണ്ട്. ഞങ്ങൾ കയറിയിട്ടില്ല, കാരണം ഒഴുക്കന്നെ, ചെറിയൊരു ഭയം. എന്തായാലും കാല് കഴുകി നീ വീട്ടിൽ പോവാം. എടാ എൻ്റെ ചെരുപ്പടെ, എടാ സോപ്പ് ഉറപ്പിച്ച് കുളിപ്പിക്കോനെ.
പിഴിഞ്ഞെടുത്താലോ?
ആ സോപ്പ് തേച്ച് കൊടുക്ക്.
എന്നാ എന്റെ ഭാഗ്യം നോക്കണം, കുളിപ്പിക്കണ കാള്.
എന്തായാലും എൻ്റെ കയറി നനവേ കുളിപ്പിക്കാനും തല ഓർത്താനൊക്കെ ആൾക്കാരെനിക്ക്.
ആ
ഈ ഒരു ചാട്ടം പണി ചാടി കേറുക.
ബ്രൂസ്ലീൻ്റെ ബോഡി കേട്ടോ എനിക്ക്.
ഓ
മേഞ്ഞിരിക്കുന്നുണ്ട് ശരിയാണ്. ബോഡി വന്നാ അറിയണ്ടോ?
അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ ചെറിയ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബായ്. സാറേ വേഗം കുളിച്ചാൽ നമ്മൾ പോണേ.
എല്ലാരും ടാറ്റാ.
ബായ്.